യെസ്, എന്തായാലും വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ധീരജ് സിംഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ധീരജ് സിംഗിനെ പഞ്ചാബ് FC ലക്ഷ്യമിടുന്നു, അല്ലെങ്കിൽ ഏതാണ്ടൊക്കെ സൈൻ ചെയ്യുന്ന അവസ്ഥയിലാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും മിക്കവാറും അടുത്ത സീസണിൽ പഞ്ചാബ് FC-യിൽ നമുക്ക് ധീരജ് സിംഗിനെ കാണാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഒന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീം ഒന്ന് വെട്ടിക്കുറച്ച് ചെറുതാക്കിയിട്ടുണ്ട്. സോ എന്തായാലും ആരൊക്കെയാണ് കുറഞ്ഞതെന്ന് നോക്കാം. അതായത് ആ പോയ മൂന്ന് പേരുടെ പേര് ഞാൻ പറയാം, ബാക്കിയുള്ളവർ ആരൊക്കെയാണ്, അതായത് ടീമിലുള്ളത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. സോ എന്തായാലും ആ ഒരു പോയ മൂന്ന് പേരെന്ന് പറയുന്നത് നമ്മുടെ ഹൃതിക് തിവാരി, FC ഗോവയുടെ goal keeper, Subhasish Bose, Mohun Bagan super ജയന്റ്സിലെ captain, അതുപോലെ തന്നെ നമ്മുടെ മെഹ്താബ് സിംഗ് മുംബൈ സിറ്റി താരം. ഇവർ മൂന്ന് പേരാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. സോ ഇതിൽ എനിക്കറിയില്ല, ഹൃത്തിക് തിവാരി ഒരു പക്ഷേ എക്സ്പീരിയൻസ് കുറവുള്ളതുകൊണ്ടായിരിക്കും പുറത്തേക്ക് പോയത്. സുഭാഷിഷ് ബോസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതൊരു പരിക്കാന്ന് പറയുന്നു. അതുപോലെ തന്നെ മെഹ്താബ് സിംഗിൻ്റെ കാര്യത്തിൽ കറക്റ്റ് അറിവൊന്നും കിട്ടിയിട്ടില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മഞ്ഞപ്പട ഒരു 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 ഒന്നൊന്നര മണിക്കൂർ മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഒരു പോസ്റ്റിൽ അവർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, അതായത് ഞങ്ങൾ നമ്മുടെ സ്റ്റാഫ്സുമായിട്ട് ബന്ധപ്പെട്ട, അതായത് മെഡിക്കൽ സ്റ്റാഫ്സ്, അതുപോലെ തന്നെ ഗ്രൗണ്ടിൻ്റെയൊക്കെ കാര്യം കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനോട് അന്വേഷിച്ചിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മറുപടികൾ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നൽകിയിട്ടുണ്ട്. സോ ആ ഒരു മറുപടികൾ എന്തൊക്കെയാണെന്ന് പറയാമെന്നാണ് മഞ്ഞപ്പട ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ അവർ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സോ അതെവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് മഞ്ഞപ്പട പറയുന്നത്. സോ എന്തായാലും അത് പിന്നെയും ചർച്ചയാക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ പുതിയതായിട്ടൊരു ഗ്രൗണ്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണെന്ന് പറയത്തില്ലെന്ന്. സോ ആ ഒരു സെയിം സംഭവം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയണം. ഇപ്പോഴും പറഞ്ഞു പറ്റിക്കുകയാണ് ഇനി ഗ്രൗണ്ട് പണിയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ആർക്കറിയല്ലേ. സോ എന്തായാലും അത് പേര് സ്ഥലം എവിടെയാണെന്ന് അവർ വെളിപ്പെടുത്തുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മെഡിക്കൽ സ്റ്റാഫ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. സോ അത് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ISL തന്നെ എക്സ്പീരിയൻസ് ഉള്ളൊരു മെഡിക്കൽ സ്റ്റാഫിനെ ഹയർ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ ടീംസിനെ ഹയർ ചെയ്തിട്ടുണ്ടെന്നാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിനകത്ത് പറയുക. സോ ഈ വീഡിയോ ഇഷ്ടമാക്കി. അടുത്ത ഗുഡ് ബൈ.